ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ മോർണിംഗ് വാക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഏരിയ ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ലൈവിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ഡോഗ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? എങ്ങും ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പം ഈ വഴി ഏതാണെന്നറിയാം, നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ പോവാണ്. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഇവിടെ താഴേക്കിതാ ഒരു കൊക്കമായിട്ടൊരു സ്ഥലമാണ് കേട്ടത്. കുടജാദ്രിയിൽ കുടത്തോടുമാ കുടമഞ്ഞു പോലെ പ്രണയം തഴുകുന്നു, എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം. പ്രിയാ നീ അരികെ വാ. കുടജാദ്രിയിൽ കുടചൂടുമാ കുടമഞ്ഞു പോലെ പ്രണയം തഴുകുന്നു, എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം.
ഇവിടെ ചെരുപ്പിൻ്റെ ഒരു ഫാക്ടറിയാന്ന് തോന്നണം കേട്ടോ അത്. നമ്മുടെ കുറച്ച് ഫോണിനെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, കാരണം മഞ്ഞായതുകൊണ്ട്. താഴ്വാരം മൺപൂവേ തീക്കായും പെൺപൂവേ മുടൽ മഞ്ഞുമാ ഏതോ തീരമെന്നിൽ ഓരോരോ വാക്കുകൾ. താഴ്വാരം മൺപൂവേ തീക്കായും പെൺപൂവേ ഉൾക്കൊടികളെ മഞ്ഞുമഴയിൽ ഉൾകുമീ തങ്ങളെ ചില്ലുപാത്രം നീകും വീഞ്ഞിനോ ലഹരിയേതിനോ. നമുക്ക് നടക്കുമ്പല്ലേ സൗണ്ട് ഇങ്ങനെ കിട്ടൂല. മഞ്ഞിൽ ചേക്കേറും മകരപ്പെൺ പക്ഷി മൗനം പൂച്ചൂടും ഇന്ദീവരാത്രി അറിയാവിൽ ഒരു രാഗം നീ മനസ്സിനെ മനോഹരി. ഇത് യക്ഷിക്കാവിൻ്റെ മാതിരിയൊന്നും കേട്ടോ, ഇത് സാധാരണ നടന്നു പോകുന്നൊരു പ്രദേശമാണ്. പക്ഷെ കാണുമ്പം നമുക്ക് കുറച്ചൊരു പേടിയുണ്ടാവും. അനുരാഗത്തിൻ ആമ്പൽ പൂവിൽ ഋതുശലഭം നീ വന്നിടുകിൽ. അവിടെയൊക്കെ പക്ഷെ നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല പച്ചപ്പൊക്കെ ഉള്ള അടിപൊളി സൈറ്റാണ്. പക്ഷേ ഡോഗിനെ മാത്രം നമ്മൾ പേടിച്ചാൽ മതി കേട്ടോ, പിന്നെ വേറെ ആരെയും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ഒരു പൂവ് കണ്ടോ? കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ട്. ഇതാ ഇതിങ്ങനെ റോഡ് സൈഡിലുള്ള പൂവാട്ടോ. ഇതവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചീരയാണെന്നാ പറയല് കേട്ടോ. നമ്മൾ യൂട്യൂബിലൊക്കെ കാണില്ലേ ഈ ചീര എടുത്തിട്ട് ആളുകൾ തോരനൊക്കെ ഉണ്ടാക്കല്, അതാട്ടോ അത്. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ അത്. ഹലോ, ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ക്ഷീണിച്ചു പോയി. ഇവിടെയൊക്കെ ഇതാ ഓരോ വീടുണ്ട് കേട്ടോ. പക്ഷെ കാട്ടിൻ്റെ ഉള്ളിലാണെങ്കിലും ഇതൊക്കെ ഒരു വീട്ടിലേക്ക് പോണ വഴി. നമ്മൾ ഡെയിലി ഇതിലാണ് ഇന്നാൾ നടന്നു പോയത്. പൊന്നും വിളി കാത്തു നിൽക്കും കുന്നിൻ ചെരിവിൽ കാതിൽ കുളിർ പെയ്തതാരോ കാനാക്കുയിലോ. നോക്കൂ, നല്ല അടിപൊളി പൂവാട്ടോ. പാടും നിൻ കിളിപ്പൈതൽ പ്രിയമാനസ വരില്ലേ നീ, പൊന്നും വിളി കാത്തു നിൽക്കും കുന്നിൻ ചെരിവിൽ കാതിൽ കുളിർ പെയ്തതാരോ കാനാക്കുയിലോ. പാടും നിൻ പ്രാണനിൽ കളിച്ചൊല്ലി വന്നു നീ, കണ്ടാലും ഞാനൊരു വനവീണുവായി നിൽപ്പു, നീ ഉണരാൻ വൈകുമൊരു നാലു മണിപ്പൂ കാട്ടുപൂവിൻ മണമറിയാൻ മധുബനോ.
ଯୋଉଟା କେସ୍ ଫାସ୍ କରି ରଫା ରଫା କରିଦେବେ, ତୁ ନ୍ୟୁଟ୍ରାଲ ହେଇଯିବୁ, କମଜୋର ହେଇଯିବୁ। ଆମର ତ ସେମିତି ହେଇଛି ଆଉ ମୁଁ ତାର କଣ କହିବି?
ഏതൊക്കെയോ ആളുകളെ ഹിന്ദിക്കാരാണ് മറ്റേ പോകുന്നത്. ഇത് താഴേക്കുണ്ടോ ഒരു ഭയങ്കര ഒരു ഇറക്കാണ് കേട്ടോ. പക്ഷെ ആ ഏരിയയിലൊക്കെ വീടുണ്ട് കേട്ടോ. പക്ഷെ ആളുകൾക്ക് ഇറക്കൊന്നൊരു പ്രശ്നമല്ല. അതുപോലെ ദാ ഈ താഴെ ഒരു വീടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം സൂം. ദാ ഇവിടെയൊക്കെ ഒരു വീടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ വീട്. അതാ താഴേക്ക് കണ്ടില്ലേ, സൂം ചെയ്ത് കാണിച്ചു തരാം.